അപ്പോൾ നമ്മളിന്നൊരു സങ്കടകരമായ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നൊരു ദുഃഖകരമായ കാര്യം സംഭവിച്ചിട്ടുണ്ട്.
യെസ്, ഒന്നല്ല രണ്ട്,
അപ്പോൾ ആ രണ്ട് ദുഃഖകരമായ സംഭവം
ഇരട്ട ജീവപര്യന്തം പോലെ രണ്ട്. ആ ആ ഓക്കെ, നീ
പറഞ്ഞ് ആ സങ്കടത്തിന് എനിക്ക് ചിരിപ്പിക്കാൻ, എന്നെ കൊണ്ട് ചിരിപ്പിക്കാതെ.
എന്നാ ഓക്കെ, സങ്കടത്തിന് സങ്കടം.
നമുക്ക് ചെറിയ സങ്കടമാണെങ്കിൽ അത് ഒരാൾക്ക് ഒരു വലിയ സങ്കടമാണത്. അപ്പോൾ അവനെ സംബന്ധിച്ച് അതൊരു വലിയ സങ്കടമാണ്. കാരണം നമ്മുടെ വീട്ടിൽ രണ്ട് അന്ത്യമാണെന്ന് സംഭവിച്ചിരിക്കുന്നത്. അവൻ പൊന്നെ കരളെ പോറ്റെന്ന് പറഞ്ഞ് വളർത്തിയ രണ്ട് മീനുകളാണ് ഇന്ന് ചത്തിരിക്കുന്നത്. നമ്മുടെ അപ്പുറത്തെ അണ്ണൻ്റെ കൊച്ചാണെങ്കിൽ മീൻ തീറ്റ എല്ലാം കൊണ്ട് അവർ ഏത് മീൻ ഇട്ട് കൊടുത്ത് ഒരുമിച്ച് തിന്നാൻ കൊടുത്തതിൻ്റെ കാരണമായിട്ടാണ് അത് രണ്ട് ചത്തും കിടക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും നമ്മൾ കണ്ടില്ല.
അത് നമ്മൾ കണ്ടില്ല, നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ കണ്ടു. അപ്പോൾ ഇത്
അപ്പോൾ ഇന്ന് കണ്ട് അവൻ സ്കൂളിൽ പോയതിന് ശേഷമാണ് കണ്ടത്. അപ്പോൾ അവൻ എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും അവൻ സങ്കടം കരയും എന്നൊക്കെ ഉറപ്പാണ്. അപ്പം അവൻ്റെ വെയിറ്റിങ്ങിന്, അവൻ്റെ വരവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്.
അവൻ്റെ വെയിറ്റ് ചെയ്യണം. അവൻ എന്താണ് അവൻ്റെ ആ മനസ്സിലുള്ളത്.
നിങ്ങൾ വിചാരിക്കും ദുഷ്ട ചിരിച്ച് ചിരിച്ച് പറയണം.
അങ്ങനെയല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിനൊക്കെ ഒരു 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 പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ചിരിക്കുന്നതെല്ലാം ചിരിക്കുന്നത്.
അങ്ങനെയല്ല, എനിക്ക് പറഞ്ഞ ചിരി വരണല്ലോ. അതുകൊണ്ടാണ് ചിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും അപ്പോൾ ആ ടെസ്റ്റ് ഒന്ന് ടെസ്റ്റ് ടെസ്റ്റ് ഓക്കെ.
അത് ലാസ്റ്റ് ട്വിസ്റ്റ് അവസാനം മനസ്സിലാവുള്ളൂ അതെന്താണ് കാര്യമെന്ന്. ട്വിസ്റ്റാണ്.
അപ്പോൾ എന്തായാലും ആദ്യം ഇതാ വരും. ആദിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് അല്ലേ?
അപ്പൊ ആദ്യം നമുക്ക് അവൻ്റെ സങ്കടം നമുക്ക് കാണാം.
നമുക്ക് ആദ്യത്തെ സങ്കടം വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് സങ്കടം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാമല്ലോ.
ഓക്കേ,
ഓക്കെ, യെസ്, ആദി വരുന്നുണ്ട്. ആദിക്കറിയാം എന്തോ സസ്പെൻസ് ഉണ്ടെന്ന്. മക്കളെ, എന്താ മീനുണ്ടാ? ആര് തീറ്റി കൂടുതൽ ഇട്ട് കൊടുത്താന്?
ഞാൻ ഇട്ടില്ലല്ലോ.
പിന്നെ ആര് തീറ്റി കൂടുതൽ ഇട്ട് കൊടുത്താ? പിന്നെ എങ്ങനെ അത് ചാവണത്?
ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തുള്ളൂ. ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തുള്ളൂ.
അത് തീറ്റി കൂടുതലായതുകൊണ്ടാണ് അത് ചത്തത്. നീ എന്ത് ചെയ്യും? എന്താ എല്ലാ മീനും ചത്തു, എല്ലാം പോച്ച്.
എല്ലാം സത്യം മക്കളെ,
നമ്മൾ വിചാരിച്ചു നീ വരുമ്പോൾ നല്ല സങ്കടപ്പെടുമെന്നാണ് വിചാരിച്ചത്. അത് കണ്ടിട്ട് സങ്കടമില്ല, കുഴപ്പമില്ലല്ലോ.
ഇനി എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ എന്ത് ചെയ്യും?
സങ്കടം
എല്ലാം ചത്ത്, എല്ലാം പോയി. അത് പോയി. നമ്മൾ രാവിലെ റൂമിൽ കയറി നോക്കിയപ്പം ചത്ത് കിടക്കണം. ഇനിയിപ്പം എന്ത് ചെയ്യണം?
എനിക്കറിയാം.
എന്തിര്?
അവിടെ മീൻ
എവിടെ വളഞ്ഞു?
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അവിടെ ഇരിക്കുന്നത് കണ്ട്.
അതെങ്ങനെ കണ്ട്? അവിടെ തയ്യൽ മെഷീനല്ലേ ഇരിക്കണേ?
അതയ്യൽ മെഷീൻ. ഈ മീൻ ചത്ത വീട് എടുക്കാനാണ് നമ്മൾ ഫോൺ എടുത്ത് വെച്ചോണ്ടിരുന്നത്.
ചത്ത വീഡിയോ എടുക്കാനാണ് നമ്മൾ അയക്കണത്.
നീ എന്ത് ഇതിന്റെ പ്രതികരണം എങ്ങനെ ഇരിക്കും?
നീ കരയോ ഇല്ലെന്നറിയാനാണ് നമ്മൾ വീഡിയോ എടുത്തത്. നീ ഇപ്പം കരയുന്നാണ് വിചാരിച്ചത്. നമ്മളെ പ്രതീക്ഷകളെല്ലാം തെറ്റി. അപ്പം നിനക്ക് സങ്കടമില്ലേ മീൻ ചത്തേന്?
അവിടെ ഉണ്ട് മീൻ.
അവിടെ ആര് പറഞ്ഞാലുണ്ടെന്ന്?
അതിലുണ്ട്. ഉണ്ട്.
ഇല്ലെങ്കിൽ
അതിൽ മീനില്ലെങ്കിൽ ഇപ്പം ചത്തേന് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ അവിടെ മീനില്ല, ചത്തുപോയി. നീ എന്ത് ചെയ്യും? ഇവിടെ ഇരുന്ന മീൻ ചത്തുപോയി.
അതിലുണ്ട്.
ഇതെന്തൊരു പരിപാടി ഇതാ! ഇങ്ങനെയൊന്നുമല്ല. നീ അവൻ്റെ കണ്ണ് പത്ത് വിട്ടാ, കണ്ണ് പത്ത്, എൻ്റെ കണ്ണ് പത്ത്. കള്ള ചെറുക്കൻ നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ച്.
അവന് ബുദ്ധിയുണ്ട്.
ഞാൻ വരെ പറഞ്ഞ അകത്ത് വൈ അകത്ത് വൈ എന്ന് പറഞ്ഞ അവൻ കേട്ടില്ല.
അത് എല്ലാം കയ്യിൽ നിന്ന് പോയി. നീ വെയിറ്റ് ആൻഡ് സീ.
അപ്പോൾ നമ്മളിത് ആ അക്വേറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് അക്വേറിയമാണ് അവിടെ തന്നെ. പക്ഷെ നല്ല സെലക്ഷനും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് സമയം വളരെ കുറവായിരുന്നു. കാരണം 3:30 വരും. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഓടിപ്പോയി പർച്ചേസൊക്കെ ചെയ്തത്. പക്ഷേ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. കാരണം നല്ല അതിനകത്ത് വയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. കാരണം അതെല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇത് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് വെക്കുന്നത്, എങ്ങനെയാണ് സംഭവങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവിടെ എന്തായാലും ഒരു 3 ഗ്ലാസ് ഉണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് ഗ്ലാസ്സാണ്. അപ്പോൾ അതിന് തൽക്കാലത്തേക്ക് നമുക്ക് അത് മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ അത് എടുക്കാനായിട്ട് പോകുന്നത്.
നമ്മൾ അവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ സൈസാണ് നോക്കിയത്. അതാണ് നമുക്ക് ആ ഗ്ലാസ്സിന് നമ്മൾ എടുത്തത്. പിന്നെ ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ അതിൽ നിന്നും ഇതിൽ നിന്ന് ഒരു ജോഡിയാണ് നമ്മൾ വാങ്ങിയത്. ഇത് ഈ ഒരു മീനാണ് നമ്മൾ പ്രതീക്ഷിച്ച് പോയത്. കളറ് ഒരുപാട് കളറൊക്കെ ഉള്ള മീനാണ് നമ്മൾ പ്രതീക്ഷിച്ച് പോയത്. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്നും
ആദിക്ക് എല്ലാം കളർ മീനാണ് ഇഷ്ടം. കാരണം പല പല കളർ മീനാണ് അവന് ഇഷ്ടം.
അതെ അതെ
അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കളർ മീൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ഒരുപാട് കളർ എന്ന് വെച്ചാൽ പല പല കളറിലുള്ള മീൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്.
ഏറ്റവും അതെ അതെ
അപ്പോൾ നമ്മൾ സമയം വളരെ കുറവായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുകയാണ്. പക്ഷേ ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു മീനിൻ്റെ തന്നെ.
നിന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് മാക്സിമം പർച്ചേസ് ചെയ്ത് വന്നു. കാരണം 3:30-ക്ക് മുമ്പ് നമുക്ക് ഇവിടെ എത്തണ്ടേ, അതിനെ കണക്കാക്കിയാണ്. അവൻ സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് ഇതെല്ലാം സെറ്റ് ചെയ്യണം.
പിന്നെ നമ്മൾ ഗ്ലാസ് സെറ്റ് ചെയ്യാണ്.
അതുകൊണ്ടാണ്
കാരണം പൂ ഏതൊക്കെയാണ് സെലക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് സെറ്റ് ചെയ്യായിരുന്നു. പക്ഷേ അതിൽ കുറേ സമയം പിടിച്ചു. കാരണം എന്താണ് നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് വെക്കുന്നത്. ഒരു ഫിഷ് ടാങ്ക് നമ്മൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്, സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു ഫിഷ് ടാങ്ക് ആക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് നമ്മുടെ ഡെവലപ്മെൻറ്റ് ചെയ്യാമെന്ന് വെച്ചു.
ഇത്തിരി കൂടെ ഡെവലപ്പ് ചെയ്ത് എടുക്കാം.
പിന്നെ ഇത് ഈ കാണുന്ന മീനിൻ്റെ ഒരു വലുതായിരുന്നു നമ്മളതിൽ കിടന്നത്. അതിൻ്റെ ബ്ലാക്കും ഓറഞ്ചും കൂടിയുള്ളതുണ്ടായിരുന്നു. ഈ ഓറഞ്ചും ഉണ്ടായിരുന്നു. അത് രണ്ടുമാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷേ അതാണ് പോയത്. പിന്നെ ഇത് ഇപ്പം എടുക്കുന്ന മീനാണ് നമ്മുടെ അവന് ആദ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻ.
ഏറ്റവും ഇഷ്ടപ്പെട്ട അതെ അതെ പല പല കളർ, ഒരുപാട് കളറുള്ള മീൻ.
അപ്പോൾ അതിലൊരു 5 കളറുണ്ടായിരുന്നു. ഒരു കളർ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 4 കളർ നമ്മൾ ഇതിൽ നിന്നും എടുത്തു. അല്ലാതെ നമ്മൾ നേരത്തെ കണ്ട വൈറ്റും ബ്ലാക്കും ആണ് നമ്മൾ 2 ജോഡി വീതം എടുത്തത്.
നമ്മൾ കുറച്ചുകൂടെ മീൻ വാങ്ങണമെന്നാണ് കരുതി പോയത്. പക്ഷേ നമ്മുടെ ഈ കുഞ്ഞു ടാങ്കിനകത്ത് ഇപ്പം തന്നെ 6 ജോഡി മീനാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇനി അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നെരുങ്ങിയിട്ട് മീൻ ചത്തുപോകും. അതുകൊണ്ട് ആ പുള്ളി പറഞ്ഞു ഇത്രയും മീൻ മതി എന്ന് പറഞ്ഞാണ് നമ്മളിപ്പോൾ 6 ജോഡിയിൽ ഒതുക്കിയത്. അവൻ ഇഷ്ടപ്പെട്ട മീൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ കവറിൽ കാണുന്നതിൽ കണ്ടോ, കളർ മീനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങിയത്, 4 ജോഡി. അപ്പോൾ ഇതെല്ലാം ഇനി പാക്ക് ചെയ്ത് പെട്ടെന്ന് പോകണം. സമയം നമുക്കിനി കുറച്ചേ ഉള്ളൂ. അരമണിക്കൂർ കൊണ്ട് വീട്ടിൽ പോയി ബാക്കി എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. ഒരുപാട് പണി ഇതിന് പുറകെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. എന്തായാലും പാക്ക് ചെയ്യാം, ടക്കനെ പാക്ക് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷം കാണാം. ഓക്കെ.
അതെ,
ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഓക്സിജൻ കൊടുക്കാണ്ട്, ഓക്സിജൻ പിന്നെ കൊടുക്കാം. ഇപ്പം അതിന് സമയമില്ല, അത് രണ്ടാമത് കൊടുക്കാം എല്ലാം സെറ്റ് ചെയ്തിട്ട്. കാരണം അവൻ വരാനുള്ള സമയമായതുകൊണ്ട് ഓക്സിജൻ രണ്ടാമത് കൊടുക്കാം. ഓക്കെ,
ഇവിടെ കാണുന്നത് അത് കുഴപ്പമില്ലേ?
അത് എടുക്കണം, രണ്ടാമത് എടുക്കാം.
ഞാൻ എടുക്കാം.
ഇപ്പം തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് രണ്ടാ ഇത് നമ്മളൊരു സർപ്രൈസ് ആയിട്ട് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാം ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. Okay okay, eyes open, eyes open.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലോ മക്കളെ.
ഇത്രയും പ്രതീക്ഷിച്ചാ നീ?
കൊള്ളാന്ന്.
അതെങ്ങനെ ഇത്രയും പ്രതീക്ഷിച്ച്?
ഇത്രയും എന്തായാലും പ്രതീക്ഷിച്ചില്ല. രണ്ട് മീനായിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ വിചാരിച്ചത്.
ആ രണ്ട് മീനാറ്റാ കിടക്കണമെന്ന് വിചാരിച്ചല്ലേ? എന്തില്ലേ മീനിട്ടിരിക്കണമെന്ന് വിചാരിച്ചാണോ നീ?
അതേപോലത്തെ ടാങ്കിലിട്ടിരുന്നു.
ആ ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അപ്പം ആ മീൻ ചത്തുമില്ല, അതിനെന്ത് ചെയ്യും?
ഇനി പോട്ടെ, ഇത് കിട്ടിയല്ലേ.
ആ മീൻ ചത്തുമില്ലേ, അതിനിപ്പോൾ എന്ത് ചെയ്യും?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇത് കിട്ടിയതുകൊണ്ട് അത് കുഴപ്പമില്ല. കയ്യിലുള്ളത് പോയാലും വേറെ കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? നിനക്കെന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല.
എല്ലാം പാളിപ്പോയില്ലേ?
ഒന്നും പറഞ്ഞില്ല. ഇത് ഇവിടുന്ന് ഇല്ലായിരുന്നെങ്കിൽ അവൻ ചിലപ്പം പിന്നെ കറിയായിരുന്നു. ഇതിവിടെ ഇങ്ങനെ കണ്ടപ്പോ മനസ്സിലായി എന്തോ അവന് മനസ്സിലായെന്നോ.
അവ ഇങ്ങനെ അവൻ ഇങ്ങോട്ട് നോക്കിയില്ലല്ലോ അതിനവൻ
ഇവിടെ ഇങ്ങനെ മൂടിയിട്ടിരിക്കുന്നുണ്ടോ അല്ലേ മക്കളെ? ഇത് അകത്തിട്ട് വെച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു.
നശിപ്പിച്ച്. അകത്ത് പിന്നെ ക്ലാരിറ്റി പോകുമെന്ന് പറയാണ് വെളിയിൽ വെച്ച് സെറ്റ് ചെയ്തത്. പക്ഷേ നീ എന്നാലും പ്ലാൻ കണ്ടടാ കണ്ടടാ മീൻ കണ്ടടാ.
എടാ മീനെ, അടുത്തോടെ മീനെ തീറ്റിടാ വാ. അവൻ മക്കളെ തീറ്റയല്ലേ എടുത്തിട്ട് കൊടുത്തത് മീനിന്.
നീയൊക്കെ മീനിന് തീറ്റിയിടണം, അവന് പിന്നെ തീറ്റിയിട്ടൂടെ? അവൻ നോക്കിയപ്പം ആ എല്ലാവരും തീറ്റിയിടും, പിന്നെ എനിക്കെന്ത് ഇട്ടൂടാ? അവൻ പിന്നെ എല്ലാം ഒരുമിച്ചിട്ട് കൊടുത്തു.
ഞാൻ എല്ലാവർക്കും ഒരുമിച്ചിട്ട് കൊടുക്കാം.
എപ്പോഴെപ്പോഴും നിങ്ങൾ ഇടണ്ട എന്ന് പറയേണ്ട ഒരുമിച്ചിട്ട് അല്ലേ?
ആന്ന്.
ആ കേട്ടാ ആദി എങ്ങനെയുണ്ടത്?
കൊള്ളാം.
ഇതാണ് നമ്മളെ.
ഇതിന് നല്ല നോക്കോ, തീറ്റ ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടാ.
എന്താണ് പറയാനുള്ളത് നിനക്ക് ഇതിനെക്കുറിച്ച്? നിനക്കൊരു സർപ്രൈസ് നമ്മൾ തരാൻ ശ്രമിച്ചതാണ്, അതിനെക്കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ട സർപ്രൈസ്? അത് നമ്മൾ സർപ്രൈസ് തന്നതിന് നമുക്ക് സമ്മാനമൊന്നുമില്ലേ? നമുക്കെന്താണ് സമ്മാനം നിനക്ക് സർപ്രൈസ് തന്നതിന്? പറ, എന്താണ് നമുക്കെന്താണ് സമ്മാനം? എന്താടാ ഇത്രയും സർപ്രൈസ് തന്നപ്പോ നിനക്ക് ഒരു തരുള്ള? അതും പ്ലെയിൻ കിസാ, എനിക്ക് മാത്രമേ ഉള്ളൂ. ഇതല്ല. ഓഹോ
എനിക്കിത് കണ്ടപ്പോഴും തുണി ഇട്ടപ്പോഴും മനസ്സിലായി.
I C. അതിന് നീ ഇങ്ങോട്ട് നോക്കിയില്ല, ഞാൻ അതാണ് നോക്കിയത്. വണ്ടി ഇറങ്ങിയപ്പോഴും ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കിയില്ല. പക്ഷേ
അല്ല, ഇപ്പോഴത്തെ നമ്മളെ വടത് മന്ദത്തികളല്ലേ,
നമ്മളെ വടത് വന്നെത്തിളല്ലോ.
നമ്മളെ പോലെ അല്ല, നിന്നെ പോലെ.
കുറച്ച് ബുദ്ധിയുണ്ട്.
ശരിയാണ്. അപ്പൊ എന്തായാലും നിനക്ക് ഹാപ്പി ആയില്ല? ഓക്കെ അല്ലേ?
ഇനി ഇത് സൂക്ഷിക്കുമോ, ഇത് കൊല്ലോ? ഞാൻ അടുത്തിന് വീട് എടുക്കാം.
ഇപ്പം സത്യത്തിൽ നമ്മൾ അവന് സർപ്രൈസ് കൊടുക്കാൻ നോക്കി, പക്ഷേ സർപ്രൈസ് തന്നത്
അവൻ നമ്മളെ സർപ്രൈസ് ചെയ്തു.
അല്ലേടേ, നമുക്കാണ് നീ സർപ്രൈസ് തന്നെ ഇപ്പം.
അടിപൊളി. പക്ഷെ കൊള്ളാം കേട്ടോ, കളർഫുൾ ആയിട്ട് നല്ല
നല്ല സെറ്റായില്ലേ അല്ലേ? അതിനെന്തായാലും നിങ്ങളും കമൻറ്റ് ചെയ്യുക നമ്മുടെ മീൻ കൂടിനെ കുറിച്ച്. നമ്മുടെ
ഏതെല്ലാം ആദ്യം എന്തെല്ലാം കളറുണ്ട് ഇതില്? അതിൽ എന്തെല്ലാം കളറുണ്ട് മീന്? എന്തെല്ലാം മീന് കളർ?
പച്ചയും ഓറഞ്ചും പിന്നെ വെള്ളയും കറുപ്പും പിന്നെ
പിന്നെ ചുമപ്പുണ്ട്, കറുപ്പുണ്ട്, വെള്ളയുണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വെള്ളയും ഇതും പിന്നെ കറുപ്പും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലൂടെ എടുത്ത ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. കാരണം പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങനെ ഒരു
പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്.
എനിക്കിത് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ മീൻ വാങ്ങണമെന്ന്.
പണ്ടേ ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ്.
ആശുപത്രി പോയപ്പോഴേ കണ്ട് ഈ മീൻ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞു.
അതെ അതെ, നമ്മൾ എന്തായാലും ഈ മീൻ വാങ്ങിക്കാൻ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ആ ഹോസ്പിറ്റലിൽ ഈ മീൻ ആ ടാങ്കിനകത്ത് ഇട്ടിരിക്കുന്നതാണ്, ഈ കുഞ്ഞു കുഞ്ഞു മീൻ, ആ കൂടുതലുള്ള മീൻ. അത് കണ്ടപ്പോൾ അന്നേ വാങ്ങണമെന്ന് പ്ലാൻ ഇട്ടാണ്. പക്ഷേ
അതിന്റെ പോത്ത് ഇതേ പോത്ത് ഒരു വലിയ മീൻ കിടന്ന്.
വലിയ മീനുണ്ട്. പക്ഷെ അന്ന് നമ്മൾ ഇത്രയും വാങ്ങിക്കാൻ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയപ്പോഴത്തേക്കും നമ്മളത് വാങ്ങിയതാണ്. അപ്പൊ എന്തായാലും സങ്കടമുണ്ട്, രണ്ട് മീൻ നമ്മുടെ ഇതിൽ നിന്ന് പോയത് നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. എന്നാലും നമ്മളിപ്പോ ഹാപ്പിയാണ്.
സന്തോഷമുണ്ട്,
സന്തോഷമുണ്ട്. സന്തോഷം ഏറ്റവും കൂടുതൽ സന്തോഷം ആർക്കാണ്?
സങ്കടവും സന്തോഷം ഒരുമിച്ച് നിമിഷം.
ആർക്കാണ്?
എനിക്ക്.
ഇവനാണ്. ആർക്കാണ് സന്തോഷം കൂടുതൽ? കാരണം ഡെയിലി തീറ്റ ഇട്ട് കൊടുത്ത മീനാണ് പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയത്. അപ്പോഴത്തേക്കും അതറിയാലോ ആ ഒരു സ്റ്റേജ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ? വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഷോക്ക് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയുമായി ഇനി വരുമെന്ന്
ഇനി വരുന്നത് ബൈ ബൈ.
അല്ല, തെറ്റിപ്പി. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു കിട്ടില്ല പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ Bye bye.
Bye bye.